Sarah. നമുക്കിന്ന് ചിക്കൻ വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാം. നമ്മൾ ചിക്കൻ കറി വെക്കാൻ വാങ്ങിക്കുമ്പോൾ അതിൽ എല്ലില്ലാത്ത ആറോ ഏഴോ പീസ് കറിക്കട്ടാണ്, ചെറിയ പീസ് ഒരു ആറോ ഏഴോ പീസ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു കുരുമുളക് പൊടിയും ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട. കുക്കറിൽ ഒരു മൂന്നാല് വിസിലടിച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടും. ആ ചിക്കൻ എന്നിട്ട് നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ പിച്ചി പറിച്ച് വെക്കുക. ഞാൻ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഉള്ളി ഇല്ലെങ്കിലും സവാള ആയാലും മതി. കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുക. കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് വെളുത്തുള്ളി ഉണ്ട്, ഇച്ചിരി ഇഞ്ചി ഉണ്ട്, രണ്ട് പച്ചമുളകുണ്ട്. അപ്പൊ അത് നമ്മളുടെ ഇഷ്ടത്തിന്, നമ്മളുടെ കറിയുടെ ആ ഒരു പാകത്തിന് നമുക്ക് അരിയാം. ഞാനപ്പോ ഉള്ളി ഒരുപാട് പൊടിയായിട്ടൊന്നും അരിഞ്ഞിട്ടില്ല. എനിക്ക് ഉള്ളി ഇങ്ങനെ കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളുടെ പാകത്തിന് സവാളയെങ്കിൽ സവാള, ഉള്ളിയെങ്കിൽ ഉള്ളി. അത് ഇല്ല ഉള്ളി ഇല്ല എന്ന് കരുതിയിട്ട് ഉണ്ടാക്കാതിരിക്കരുത്, നല്ലൊരു ഇതാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ചിക്കൻ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ ചിക്കൻ വാങ്ങിക്കണമെന്നുണ്ടാവും, പക്ഷെ ചിലപ്പോൾ പൈസ കൂടുതലുള്ള സമയമായിരിക്കും. അപ്പൊ നമുക്ക് ചില കടകളിലൊക്കെ അര കിലോ ചിക്കൻ, കാ കിലോ ചിക്കനായിട്ടൊക്കെ കിട്ടും. പക്ഷെ കാ കിലോ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ രണ്ടാൾക്ക് കഴിക്കാൻ പറ്റും. പക്ഷെ ഇതുപോലെ വെക്കുവാണെങ്കിൽ അതൊരു നാലോ അഞ്ചോ പേർക്ക് നമുക്ക് ഓഫീസിലോ സ്കൂളിലൊക്കെ കൊടുത്തു വിടാം. നമ്മൾ എല്ലാ രീതിയിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പൊ ഇതില് ഞാൻ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പൊ ഇത് വഴറ്റണ സമയത്ത് ഒരു നുള്ളുപ്പ്, അത് ശ്രദ്ധിക്കണം. നമ്മൾ ഉപ്പ് ആദ്യം അതിലിട്ടതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഇതിലൊരു നുള്ളുപ്പിടുക. നുള്ളുപ്പിട്ടിട്ട് നമ്മളുടെ പാകത്തിന്, നമ്മളൊരു കുഞ്ഞിനാണ് കൊടുക്കണമെങ്കിൽ ആ കൊച്ചിന് അത് സവാളയും ഉള്ളിയൊക്കെ കടിക്കുന്ന ഇഷ്ടമാണെങ്കിൽ അതനുസരിച്ച് വഴറ്റുക. അല്ലെങ്കിൽ നമ്മൾ ചേട്ടന്മാർക്കോ ചേച്ചിമാർക്കോ അല്ലെങ്കിൽ ഇതേ പുരുഷന്മാരോ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാം, അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. ഒരുപാട് ഒരു അഞ്ചാറ് ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടു പേർക്കേ തികയത്തുള്ളൂ. പക്ഷെ ഇത് അഞ്ചാറ് ചിക്കൻ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ചു പേർക്ക് തികയും. എല്ലാവർക്കും സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ ഇച്ചിരി ചിക്കൻ കഴിക്കണമെന്ന് തോന്നി ഇങ്ങനെയൊക്കെ കഴിക്കാം. അപ്പൊ ഞാനതിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ആ ഒരു പാകമാണ്. പിന്നെ എനിക്ക് ഫേവറേറ്റ് ചതച്ച മുളകാണ്. ചതമുളക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കളറിന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലിപ്പൊടി ഇച്ചിരി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചു വെക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഗരം മസാലപ്പൊടി കുറച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് വഴറ്റുക. നന്നായിട്ടൊന്ന് മൊരിയുമല്ലോ, നമുക്കറിയാൻ പറ്റുമല്ലോ ആ ഒരു പച്ചപ്പ് മാറുന്നത്. ഏകദേശം ഒരു കുറച്ച് സെക്കൻഡ് കൂടി തന്നെ ഇത് പച്ചപ്പൊക്കെ മാറും. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഈ ചിക്കൻ, നമ്മുടെ പിച്ചി പറിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് അങ്ങിട്ട് ഒരു ഒരു മിനിറ്റോളം, ഏകദേശം ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കാരണം ഈ ചിക്കനിലേക്ക് നമ്മൾ ഇട്ട പൊടികളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഏറ്റവും അവസാനം ഏറ്റവും അവസാനം നമ്മൾ ഈ ചിക്കനൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഏത് ഫ്ലേവറാണ് ആ ചിക്കൻ ഇഷ്ടം, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ അത്. നമുക്ക് മുളക് പൊടിയുടെ ഒരു ഫ്ലേവറാണ് ഭയങ്കര ഇഷ്ടമെങ്കിൽ നമ്മൾ ഈ ചിക്കനൊക്കെ ഇട്ട് കറിയൊക്കെ എടുത്ത് മാറ്റുമല്ലോ. അതായത് ഗ്യാസ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കുരുമുളകാണ് ഇഷ്ടമെങ്കിൽ കുരുമുളക് ഒരു നുള്ള് മേളിൽ അങ്ങ് തൂകിയിട്ട് ഓഫ് ചെയ്യുക. അപ്പൊ ആ കുരുമുളകിന്റെ ഫ്ലേവർ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അല്ല നമുക്ക് മസാലപ്പൊടിയാണ് വേണ്ടെങ്കിൽ മസാല ഫ്ലേവർ ഇടുക. അല്ല നമുക്ക് മുളക് പൊടിയാണ് വേണമെങ്കിൽ ഒരു നുള്ളു മുളക് പൊടി ഇടുക, ജസ്റ്റ് ഒന്ന് ഇളക്കുക, എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പൊ ഏത് ഫ്ലേവറാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ ഉണ്ടാക്കുന്ന ആളുടെ ഇഷ്ടം, നമ്മൾ കൊടുക്കാൻ പോകുന്ന ഒരാളുടെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ ഈ സാധനം മുമ്പ് നമ്മൾ എഗ്ഗ് ചെയ്ത പോലെ തന്നെ നമുക്ക് കറിയുടെ കൂടെ ചെയ്യാം. ഈ കാന്താരിയും കാന്താരിമാരും ഉണ്ട് നമ്മുടെ വീട്ടിൽ, കുറുമ്പന്മാര് പച്ചക്കറി കഴിക്കത്തില്ല. അപ്പൊ ഇതില് നമുക്ക് ചിക്കനൊക്കെ ഗ്രേറ്റ് ചെയ്ത് ഇടും, ചിക്കൻ അല്ല കേട്ടോ, ക്യാരറ്റും ഈ ക്യാബേജ്, പൊട്ടറ്റോ അങ്ങനെയുള്ളതൊക്കെ കുറച്ചൊക്കെ നമുക്ക് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അവര് പിള്ളേര് ചിക്കനാണെന്ന് കരുതി അങ്ങ് കഴിച്ചോളും. ഇത് അതുപോലെ തന്നെ ബ്രെഡിന്റെ കൂടെ കഴിക്കാം. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ കീറി കീറി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയും വേണമെങ്കിൽ മാറ്റാൻ പറ്റുന്നതാണ്. അതായത് നമ്മൾ എഗ്ഗ് ചെയ്തില്ലേ അതുപോലെ തന്നെയാണ്. അപ്പൊ ഞാന് കൂടുതൽ കുക്കിംഗ് ഇങ്ങനെ ഇടുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും അത് എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പൊ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ എല്ലാവർക്കും പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വിഭവങ്ങളാണ് ഞാൻ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണേ.